ഇരിട്ടി ഇമ്മാനുവൽ സിൽക്സ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയ സമ്മാന പദ്ധതിയിലെ ബമ്പർ സമ്മാനമായ റിനോൾട്ട് കിഡ് കാറിന്റെ താക്കോൽദാനം ഷോറൂമിൽ നടന്നു. തലശ്ശേരി അതിരൂപത മുൻ മെത്രാപ്പോലീത്ത മാർ ജോർജ് ഞരളക്കാട്ട് താക്കോൽദാനം നിർവഹിച്ചു. ഇരിട്ടി വള്ളിയാട് സ്വദേശി കെ ദിനമണി താക്കോൽ ഏറ്റുവാങ്ങി.
ഇരിട്ടി ഇമ്മാനുവൽ സിൽക്സ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയ സമ്മാന പദ്ധതിയിലെ ബമ്പർ സമ്മാനമായ റെനോൾട്ട് കിഡ് കാറിന്റെ താക്കോൽദാനമാണ് ഇരിട്ടി ഷോറൂമിൽ വെച്ച് നടന്നത്. തലശ്ശേരി അതിരൂപത മുൻ മെത്രാപ്പൊലീത്ത മാർ ജോർജ് ഞരളക്കാട്ട് താക്കോൽദാനം നിർവഹിച്ചു.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. സന്മനസ്സ് പല വിധത്തിലൂടെയാണ് നമ്മൾ പ്രകടിപ്പിക്കുന്നത്. മനുഷ്യനെ സഹായിച്ചും മനുഷ്യനെ സ്നേഹിച്ചൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഇമ്മാനുവൽ സിൽക്കും ഇവിടെ തുടക്കം കുറിച്ച് അന്ന് മുതൽ അതിന്റെ ബിസിനസ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള ഒരു ലോട്ടറി പോലെ അല്ലെങ്കിൽ ഇവിടുത്തെ ഉപഭോക് ഉപഭോക്താക്കളുടെ ആ, ഒരു നറുക്കെടുപ്പിലൂടെ സമ്മാനാർഹനെ കണ്ടെത്തുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും സമ്മാനം കിട്ടിയ ദിനമണിക്ക് സന്തോഷകരമാകുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ആ ഈ സമ്മാനം കിട്ടുന്നതിലൂടെ നമ്മൾ സമ്മാനങ്ങൾ കൈമാറാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളത് ആദരവോടും സ്നേഹത്തോടും കൂടിയാണ് സ്വീകരിക്കുന്നത്. ആ ക്രിസ്മസ് ദൈവം ലോകത്തിന് നൽകിയ വലിയൊരു സമ്മാനം. ക്രിസ്തുനാഥൻ നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. പ്രത്യേകിച്ച് ക്രൈസ്തവ ലോകം ആ, ലോകത്തിന് ശാന്തിയും സമാധാനവും നൽകുവാനായിട്ടാണ് അവിടുന്ന് വന്നത്, മനുഷ്യവംശം മുഴുവനെ രക്ഷിക്കുവാനായിട്ട്. അപ്പോൾ എല്ലാ സമ്മാനവും അതിന്റെ ഒരു പ്രതീകമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ദിനമണിക്കും ആശംസകൾ നേരുകയാണ്.
ഇരിട്ടി വള്ളിയാട് സ്വദേശി കെ ദിനമണി താക്കോൽ ഏറ്റുവാങ്ങി. വാർഡ് കൗൺസിലർമാരായ V P Abdul Rasheed, K Nandanan, Thomas Varghese, Emmanuel M T, Baiju തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.